വടക്കൻ ഗസയിലെ റെദ്വാനിൽ hamas സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് നടത്തിയ പ്രത്യാക്രമണത്തിൽ 4 israel സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. hamas പോരാളികൾ സൈനിക ടാങ്കിന് നേർക്കെറിഞ്ഞ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് 4 പേരും കൊല്ലപ്പെട്ടതെന്ന് israel സേനാ വക്താവ് അറിയിച്ചു. ടെൽമോണ്ടിൽ നിന്നുള്ള സ്റ്റാഫ് സർജന്റ് ഉറി ലാമട്ട്, കിബറ്റ്സ് അഫിക്കിമിൽ സർജന്റ് ഗാഡി കോട്ടൽ, മോഡി ഇൻ മക്കാബിം റൂട്ടിൽ നിന്നുള്ള സർജന്റ് അമിത് ആര്യ റെഗവ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ 6 മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. IDFന്റെ തന്നെ പോസ്റ്റിന് സമീപം പ്രതിരോധ സ്ഥാനത്താണ് ടാങ്ക് നിലയുറപ്പിച്ചിരുന്നത്. ടാങ്കിനടുത്തെത്തിയ hamas പോരാളികൾ തന്നെ ക്രൂവിന് നേരെ വെടിയുതിർക്കുകയും ഒരു സ്ഫോടക വസ്തു ടാങ്കിനുള്ളിലേക്ക് എറിഞ്ഞതായും തന്നെ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെടിവെപ്പിൽ നഹൽ ബ്രിഗേഡിൽ ഒരു സൈനികന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 904 മാറി. അതേസമയം തന്നെ gaza സിറ്റി പിടിച്ചെടുക്കാൻ വ്യോമാക്രമണത്തിന് പിന്നാലെ തന്നെ ശക്തമായ കരയുദ്ധവും ആരംഭിക്കുമെന്ന് israel മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് israel പ്രധാനമന്ത്രി benjamin nethanyahu ഫലസ്തീനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഗസയിലെ മവാസയിലേക്ക് മാറണമെന്നാണ് israel നിർദ്ദേശം. ഇവിടെയും ആക്രമണം വ്യാപകമാണ്. gaza സിറ്റിയിൽ ഇന്നലെ ഒരു 12 നില കെട്ടിടം കൂടി സേന തകർത്തിരുന്നു. കെട്ടിടം ഒഴിയാൻ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകി 90 മിനിറ്റിനകമാണ് ബോംബറുകൾ നഗരത്തിൽ പ്രധാന കെട്ടിടത്തിൽ എത്തിയത്. ഇതോടെ ദിവസങ്ങൾക്കിടെ gaza സിറ്റിയിൽ മാത്രം israel തകർത്ത കെട്ടിടങ്ങളുടെ എണ്ണം 50ആയി ഉയർന്നു. 52 പേരെയാണ് കഴിഞ്ഞ ദിവസം മാത്രം കൊലപ്പെടുത്തിയത്. അധിനിവിഷ്ട ജെറുസലേമിലുണ്ടായ വെടിവെപ്പിൽ തന്നെ 6 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്തെന്നും 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും സംഭവം ഇസ്രായേലിനെ ഞെട്ടിച്ചു. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. തിങ്കളാഴ്ച ജെറുസലേമിലെ റമോ ജംഗ്ഷനിലായിരുന്നു വെടിവെപ്പ് നടന്നത്. സംഭവത്തെ തുടർന്ന് ജെനിൻ ഉൾപ്പെടെ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലെ israel സുരക്ഷാ സേനയുടെ മേൽനോട്ടത്തിൽ വ്യാപക അറസ്റ്റും മർദ്ദന നടപടികളും തുടർന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തീരുമാനിച്ചാൽ ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാമെന്ന israel വാക്കുകളോട് ബിഗ് നോ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം hamasന്റെ ഒരു മറുപടിയും ഉണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ആയുധം താഴെ വെച്ച് കീഴടങ്ങുക, അല്ലെങ്കിൽ gaza നഗരം നിലംപരിശാക്കുന്നത് കണ്ടു നിൽക്കുക എന്നതായിരുന്നു hamasന് നേരെയുള്ള israel മുന്നറിയിപ്പ്. ഇത് തന്നെയാണ് ഈ പ്രശ്നം ഇതുവരെ എത്തിച്ചത് എന്ന് പറയാം. യുദ്ധവിരാമം ഒരിക്കലും ഇസ്രായേലിന്റെ പട്ടികയിൽ ഉണ്ടായിരുന്നതല്ല. ഇസ്രായേലിന്റെ തൂലികയിൽ യുദ്ധം കൊണ്ട് അവരെ തടവിലാക്കുക, അല്ലെങ്കിൽ hamasനെയും ഫലസ്തീനെയും പിടിച്ചടക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്നത്. ആ കാര്യം കൊണ്ട് തന്നെ ഓരോ തവണയും അവർ മുടക്കിയിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഇവർക്ക് തന്നെ വിനയായി മാറുകയാണ്.
hamas തടവിലാക്കിയ ബന്ദികളെ മുഴുവൻ വിട്ടയച്ച് ആയുധം താഴെ വെക്കണമെന്നാണ് israel വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ ജെറുസലേമിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. എന്നാൽ മുതിർന്ന hamas ഉദ്യോഗസ്ഥനായ ബാസേം നയിമിന്റെ മറുപടിയും നോ എന്ന് തന്നെയായിരുന്നു. തങ്ങൾ ആയുധങ്ങൾ ഉപേക്ഷിക്കില്ല, എന്നാൽ israel യുദ്ധം അവസാനിപ്പിക്കാനും സൈന്യത്തെ gaza യിൽ നിന്ന് പിൻവലിക്കാനും സമ്മതിച്ചാൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാമെന്ന് hamas പറയുകയും ഹമാസിന്റെ ഭാഗത്തു നിന്ന് അവരുടെ ഈ നിലപാട് പുറത്തെത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാലും യാതൊരു ഉപയോഗവുമില്ലാതെ ഞങ്ങളൊന്നും നിർത്താൻ പോകുന്നില്ല, ഞങ്ങൾക്ക് നിങ്ങളെ ഒഴിപ്പിക്കലാണ് ഞങ്ങളുടെ മുന്നിലുള്ള പദ്ധതിയെന്നും ആദ്യം തന്നെ നിങ്ങൾ അത് ഇല്ലാതാക്കണമെന്നുമാണ് പറയുന്നത്. ഇത് ഫലസ്തീൻ സായുധ സംഘത്തിന്റെ തന്നെ ദീർഘകാലമായുള്ള നിലപാടാണെന്ന് ഇദ്ദേഹം പറയുകയും ബാസേം റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം israel gaza യിൽ പ്രധാന നഗര കേന്ദ്രമായ gaza സിറ്റിയിൽ ആരംഭിച്ച ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ് ഈ പ്രത്യാക്രമണങ്ങൾക്കൊക്കെ തന്നെയും കാരണമെന്ന് ഒറ്റവാക്കിൽ നമുക്ക് പറയാൻ സാധിക്കും.